ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്.
എട്ട് മണിയാവുന്നു.
നമ്മളിപ്പോൾ പുറത്ത് പോവുകയാണ്. പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു Trip പോവുകയാണ്. താത്തയും ഇക്കാക്കയും വാപ്പിച്ചും ഉമ്മച്ചിയും ഒക്കെ അവിടെ നിന്ന് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ അവരിപ്പോൾ വരും, എത്താനായിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് എവിടെയൊക്കെ?
Sohar.
Sohar, സോഹാറിലോട്ടാണ് പോകുന്നത്. Sohar Buraimi ആ ഒരു ഏരിയയോട്ടാണ് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട് ഇവിടെ നിന്ന്, ഒരു നാല് മണിക്കൂറോളം യാത്രയുണ്ട്.
ബുറൈമി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അലൈൻ്റെ തൊട്ടടുത്തായിട്ട് കിടക്കണം, ദുബായിയുടെ ബോർഡർ അടുത്താണ്.
ആ Alain, അതായത് ദുബായ് അലൈൻ്റെ ബോർഡറാണ്. അപ്പോൾ അത്രയും നല്ല ദൂരമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ പോണ വഴിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ബൈ.
കണ്ടിട്ട് കിലോമീറ്റർ ഇതായിരിക്കും കുറവ്.
ഉം.
പക്ഷെ ഇത് ഇത് നമ്മ തിരിച്ച് നമ്മ അങ്ങോട്ട് പോവാണ്.
പങ്കു,
ഉം, അതെ അതെ, ആ ആ, ശരിയാ.
ഇതിലെ വഴി പോവാ.
അപ്പൊ ഇതിലേ പോവാന്ന്
ആ.
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ നെഞ്ചിലൊരാളുടെ
നമ്മൾ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇബ്ര എത്തിയപ്പോഴേക്കും നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പോകുന്ന വഴിയായിട്ട് ജുമയുടെ സമയമായപ്പോൾ ഒരു പള്ളിയിൽ കയറി അവർ നമസ്കരിച്ചിട്ടാണ് പിന്നെ നമ്മൾ യാത്ര തിരിച്ചത്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒയാസിസ് മാളിൽ വന്നിരിക്കുകയാണ്. ജസ്റ്റ് ഇവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവരൊക്കെ അവിടെ പാർക്കിങ്ങിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ടോ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അവിടെ വെച്ച് കാണാം. ഓക്കെ,
എപ്പോഴും മറന്നു പോയിരിക്കായിരുന്നു.
റൂട്ട് തന്നെ ആകുമല്ലോ.
ആ, എന്തൊരു ഭംഗിയല്ലേ
അങ്ങനെയാണെങ്കിൽ
നല്ല
കാണാനായിട്ട്.
ഹോട്ടലിൽ എല്ലായിടത്തും.
ഭംഗിയുണ്ട്.
വാവ്,
മറ്റേ മസ്കറ്റിനേക്കാളും വലുതാന്നുണ്ട് അല്ലേ?
ആരോ ഏയ്, അത്രൊന്നുമില്ല.
ഇല്ലേ? പക്ഷെ
നല്ല
ഇല്ല, പക്ഷെ നല്ല
ഭംഗി ഇത് ഭംഗി
ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്.
അതിലും ഭംഗിയുണ്ട് ഇത്.
ഭംഗിയുണ്ട്, നല്ല ഡിസൈനൊക്കെ അടിപൊളിയാ.
ഏ കണ്ട നോക്കിയേ അതിന്റെ ഗേറ്റ്, ഇവിടെ
നമുക്ക് അതിന്റെ ഉള്ളു
കവാടം.
വരെ ഗേറ്റ് ഉണ്ട്.
ആ ആ
വരെ കേറാം. ഏഹ് ആണുങ്ങളുടെ ഭാഗത്തൊക്കെ കേറാം.
ആ.
നമ്മൾ സോഹാറിൽ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളിവിടെ ഒരു ചക്കയൊക്കെ ഉള്ളൊരു തോട്ടമുണ്ടെന്ന് പറയണ കേട്ടു. നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അങ്ങനെ വന്നതായിരുന്നു. പക്ഷേ വെറുതെ ഇല്ല കേട്ടോ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദൂരം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സംഭവത്തിന് ചക്കയ്ക്ക് വേണ്ടിയിട്ട് ചക്കയുടെ പൂതി കൊണ്ട് മാത്രമാണ് ഇത്രയും ദൂരം വന്നത്. പ്രത്യേകിച്ച് ഉമ്മച്ചിക്ക് നല്ല ആഗ്രഹമായിരുന്നു ഈ ചക്ക വേണം ചക്ക വേണം എന്നും പറഞ്ഞിട്ട്. ഇവിടെ ചക്ക മാത്രമല്ല കേട്ടോ, എല്ലാവിധ ഐറ്റംസും ഉണ്ടായിരുന്നു. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ചക്ക അങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കതിന് സെലക്ട് ചെയ്യാം, ആവശ്യമുള്ളത് വാങ്ങിക്കാം കേട്ടോ. ഒരു കിലോയ്ക്ക് എഴുന്നൂറ് പൈസ അങ്ങനെയുള്ള രീതിയിലാണ് വരുന്നത്. ഇവിടെ ആ ചക്ക ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് അവര്. പിന്നെ അത് മാത്രമല്ല കൊടപ്പനൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചക്കായ ഒക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മാങ്ങ ഉണ്ടായിരുന്നില്ല, മാങ്ങ കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്.
ബനാന ഉണ്ടമ്മ.
ചക്ക കണ്ടാ വങ്കു?
ആ ബനാന.
എവിടെ? ആ അവിടെ ഉണ്ട് ബനാന.
ശരിക്കും നമ്മള് നാട്ടില് എത്തിയ അതേ തന്നെ.
ഉം ശരിക്കും അതന്നെയല്ലേ, ഫുള്ള് മാവ് പ്ലാവ്.
ഓക്കെ, മോളിലുണ്ടോ?
തെങ്ങിന് പകരം എന്താ അവിടെ ഈന്തപ്പനയുണ്ട് കണ്ട.
ഒരു മിനിറ്റ്, ഇവിടെ പൊട്ടിച്ച്
ആ പക്ക ബോൾ ദേ ठीक है।
നല്ല ചോളം.
कैसा കിലോ?
കിലോ ചാർ സौ पैसा।
നാനൂറ് വയസ്സ്.
കിലോ വേണോ? എത്ര വേണം?
അങ്ങനെ ചക്കയും പച്ചക്കായൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ തോട്ടം കാണാൻ വേണ്ടിയിട്ട് കയറി. കുറേ മലയാളീസിനെ കണ്ടിരുന്നു കേട്ടോ. എല്ലാവരുടെയും ഉദ്ദേശം എന്തായാലും ഈ ചക്ക തന്നെ ആയിരിക്കുള്ളൂ. കുറേ മലയാളീസിനൊക്കെ പരിചയപ്പെടുകയും ചെയ്തു കേട്ടോ.
രസമുണ്ട്. പൈസല്ലേ?
പൈസ കിട്ടിയില്ലല്ലോ. ചക്കക്കുരു അവിടെ ഇരിക്കണ അക്കിയമ്മ
പഴച്ചക്ക പഴച്ചക്കയാണ്.
പഞ്ചു വെച്ചിട്ടുണ്ടോ ബബ്ലൂസ് നാരങ്ങ?
ഇല്ല.
ദേ അതാണ് ബബ്ലൂസ് നാരങ്ങ.
ചാടി ചവിട്ടില്ല കേട്ടോ. ഇതാണ് ചാണം.
ആണോ അല്ല ചാണകം. ബബ്ലൂസ് നാരങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. ദേ നാരങ്ങ അല്ലേ ഇത്? ഇത് നാരങ്ങ അല്ലേ മച്ചി? ചെറുനാരങ്ങ.
എന്തൊക്കെയാണ് ഇത്?
പൊട്ടിക്കണ്ട, പൊട്ടിക്കാൻ പാടില്ല നമ്മള്. ബാ,
മാങ്ങ എവിടെ കണ്ടത്? ഞാൻ കണ്ടില്ല മാങ്ങ.
ബ്ലിം ബ്ലിം.
നമ്മള് ബബ്ലൂസ് നാരങ്ങാന്ന് പറയാ.
അത് ബബ്ലൂസ് നാരങ്ങ, വലിയ ബിഗ് നാരങ്ങ. ഇങ്ങോട്ട് വാ.
ഓറഞ്ച് എവിടെ? ആ ഇത് ഓറഞ്ചാ, നാരങ്ങ അല്ലേ ഇത്?
ഓറഞ്ച്.
ആ ഇത് ഓറഞ്ചാ.
വാ, ചവിട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല.
ശരിക്കും ഇത് കാണുമ്പോ നമ്മുടെ നാട്ടിലൊരു പറമ്പിലൊക്കെ നടക്കുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. കറക്റ്റ്. ഫുള്ള് മാവ്, പ്ലാവ്, പിന്നെന്താ ദാ വാഴത്തോട്ടം, പിന്നെ ദാ അവിടെയാണ് ചക്കയൊക്കെ ഉള്ള സ്ഥലം. അതും കൂടി കാണിച്ചു തരാം. ഉമ്മച്ചി എന്തെടുക്കണേ?
ഞാനവിടെ കായക്കൊല വീണെടുക്കാനായിട്ട് മൂത്തതൊന്നും നോക്കാൻ പറഞ്ഞ.
അത് മേടിക്കാൻ കിട്ടും അങ്ങനെ? അങ്ങനെ നോക്കാം നമുക്ക്. പരന്ന് കിടക്കട്ടെ, വിശാലായിട്ടുള്ളൊരു സ്ഥലാണ്. ഫുള്ള് മരങ്ങളൊക്കെ.
ഈ ചക്ക ആയി വരുന്നുള്ളൂ കേട്ടോ.
ചക്കക്ക് പ്ലാന്റ് ഉണ്ടോ?
ചക്കക്ക്
ചക്കക്കല്ല, പ്ലാവിന് ഭ്രാന്ത് പിടിച്ചു വന്നു.
പ്ലാവിന് പ്ലാന്റ് പിടിച്ച.
പ്ലാന്തല്ല, ഭ്രാന്ത്.
പ്ലാന്ത് പിടിച്ചോന്ന്. നിറയെ ചക്കയാണ് കേട്ടോ ഈ ഒരു പ്ലാവുമ്മ.
ദേ മുച്ചി അവിടെ ഉണ്ട് മുച്ചി ചക്ക, അവിടെ കണ്ടാ? ദേ അവിടെ താഴെ കൊരങ്ങനാ, കൊരങ്ങ കൊരങ്ങന്ന് പറഞ്ഞ് കാണിച്ച ആരെയാണ്? ദേ കൊരങ്ങൻ, കൊരങ്ങനല്ല മച്ചി, ചിമ്പാൻസിയാ. അയ്യോ
ചിമ്പാൻസി ചിമ്പാൻസി ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക് ചിമ്പാൻസി.
പിന്നാലെ വരൂട്ടാന്ന് കൊരങ്ങന്ന് പറഞ്ഞപ്പോ.
ഉമ്മ ഒന്ന് കേട്ടിട്ടാ.
അല്ല, ഇത് ഇങ്ങനെ ഈ അക കുറച്ചകന്നാൽ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ
പരന്നത് നല്ലാന്ന് പറയണേക്കാ.
ഇങ്ങനെ ഈ അകന്നതിന് നല്ലത്.
ആ.
ആ, ഇതാണ് ഉണ്ടച്ചക്ക.
എന്താ അല്ലേ
ആ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ, ഇതിപ്പോ മൂത്തിട്ടില്ലടി, ഒന്നും മൂത്തിട്ടില്ല.
ഞൊട്ടാഞ്ഞൊടിയനാ? അതെന്തിനുള്ളതാ?
ഇതിങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ വീർപ്പിക്കുമ്പോ ഭയങ്കര വിലയാണ്. ഈ ഈ കായുണ്ടായിട്ടില്ല, ഭയങ്കര വിലയാണ് ഇതില്.
അതെവിടെ? അതിനൊന്നും ഞൊട്ടാഞ്ഞൊടിയനാ ഈ സൗദി വീർപ്പിക്കണേനാ? എന്തിനെങ്കിലും
അല്ല, ഇപ്പൊ അത് മരുന്നാണ് എല്ലാത്തിനും. അത് എന്നിട്ട് യെല്ലോ ബെറി എന്നും പറഞ്ഞുകൊണ്ട് ലുലുവിലൊക്കെ ഭയങ്കര വിലയായിട്ട് ഇച്ചിരിക്കോളൊരു പാക്കറ്റിന്.
ഇത് മുളകല്ലേ?
മുളകല്ല, ഞൊട്ടാഞ്ഞൊടിയാണ്.
അല്ലല്ല,
ഇത് ദേ ദേ ഇത് നീ കണ്ടിട്ടില്ലേ നമ്മുടെ അവിടെ ഉണ്ടായിക്കുന്നത്?
ആ ആ ആ ഈ സാധനം ഇതെന്താന്ന്?
ഇതാണ് നട്ടാഞ്ഞൊടിയെന്നിട്ട്.
ഇത് ഔഷധോ?
ആ, ലുലുലൊക്കെ ഉണ്ട്, ഭയങ്കര വിലയാണ്.
അതെ, ഞാൻ കണ്ടിട്ട്.
ഇതൊക്കെ മരുന്ന് അങ്ങനത്തെ എന്തൊക്കെയാണ്.
ഇത് നമ്മൾ പൊട്ടിക്കണ സാധനല്ലേ?
അത് പിന്നെ
അതെ. ഉം
ഞാൻ പശുവിനെ കണ്ടു.
അതിന്റെ കായ പഴുക്കുമ്പോ
പശുവിനെ, പശു എവിടെ?
പശു പോയി.
പശു പോയാ?
എന്ത് നല്ല പുല്ലണ്ടിയേ.
ദേ ഈന്തപ്പഴം ഉണക്കിട്ടേക്കണണ്ടാ. ഈന്തപ്പഴം ഫുള്ള് ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഫുള്ള് തന്നെയാണ്. ഇവിടെ എല്ലാവിധ കൃഷികളും ഉണ്ട്. അവിടേക്കൊക്കെ ഫുള്ളുണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു എത്രങ്ങാണ്ട് ഏക്കർ സ്ഥലമുണ്ട് തോന്നുന്നു. കാരണം ഫുള്ള് ഇതാ. പക്ഷേ ചൂടായതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നല്ല വേർത്ത് കുളിച്ച് അവിടെയൊക്കെ ഈന്തപ്പഴം ഉണക്കാനിട്ടേക്കാട്ടോ. കണ്ട ഇവിടെ ഫുള്ള് മലയാളീസ് തന്നെയാ വരുന്നത് മൊത്തം. ആ ഇതാ ഏ
അതുപോലെ കണ്ണിപ്പഴം വേണ്ട. ആ
ഇതെന്താ വട്ട് പിടിച്ചോ?
അത് വെച്ചെടുക്കാം.
ആ
പ്ലാവിന് വട്ട് പിടിച്ചോ?
അവിടെ ഒരു ഒരാളിരിക്കണ ഒരു ചക്ക ഒറ്റക്ക്
എല്ലാവരും അറിയാം.
ഹട്ട്.
ഹട്ട് പോലെ.
ഇതിന്റെ വേരൊക്കെ നോക്കി പുറത്ത്
ആ അല്ലാ,
താഴത്തോയി.
താഴത്തൊരു ചിക്കൻ.
ദേ, ദേ.
ഇതാണ് ചക്ക.
അത് മറ്റേ വി ജെ മീഡിയണോ?
എന്റെ ഇതുണ്ട്.
വാപ്പച്ചിക്കുണ്ട് യൂട്യൂബിൽ ഒരെണ്ണം.
ഇപ്പഴല്ല, പണ്ട് ഞാൻ വെറുതെ
പണ്ടത്തെ അതിപ്പോഴും ഉണ്ട് അവിടെ, ഞാൻ കണ്ടിട്ടുണ്ട്.
J J tube J J tube.
ഉണ്ട്.
പഴുത്ത പ്ലാവിലുണ്ട് പമ്പരുണ്ട കയറിയോ നോക്കിയോ?
പമ്പരോ
ഓർമ്മയില്ല,
ഞങ്ങ ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടായില്ല.
ആ ഇത് പ്ലാവിലോണ്ടല്ല, അല്ലാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ അതാണ്ട്.
അങ്ങനെ ചക്കയൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ പോയത് ബുറൈമിയിലോട്ടാണ്. ബുറൈമി ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ സോഹാറിൽ നിന്ന്. ബുറൈമിയിൽ പോകാൻ കാരണം വാപ്പിച്ചി പണ്ട് വർക്ക് ചെയ്തിരുന്ന സ്ഥലമാണ്. പത്ത് ഇരുപത്തെട്ട് വർഷത്തോളം വർക്ക് ചെയ്തത് അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അവിടുത്തെ പണ്ടത്തെ ഫ്രണ്ട്സിനെ കാണാനും അവിടുത്തെ ഷോപ്പ് കാണാനും ഒക്കെ ആയിട്ട് നമ്മൾ പോയതാണ്. എല്ലാവരും പോയിട്ടുണ്ട്, ഞാൻ മാത്രം ഫസ്റ്റ് ടൈമാണ് ബുറൈമിയിലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ ബുറൈമിയിലെത്തിയപ്പോൾ ആദ്യമായിട്ട് വാപ്പിച്ചിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഗണേശേട്ടൻ. അപ്പോൾ ആളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. വാപ്പിച്ചി അവിടെ അപ്പുറത്ത് വേറൊരു ഫ്രണ്ടായിട്ട് സംസാരിക്കുകയായിരുന്നു. ഞാനും ഉമ്മച്ചി ഇത്താത്തയും കൂടി നേരെ ഇങ്ങോട്ട് കയറി ചെന്നു. അങ്ങനെ ആളായിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് നിന്നു കേട്ടോ.
ആ പിന്നിലുള്ള ആൾ കണ്ടിട്ട് ഞാൻ ചോദിക്കുന്നത് എവിടെ പരിചയമുള്ള
ഇവിടെ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്.
ഈ ഹോട്ടലിലെ
ഇത് ഒരു ഹോട്ടൽ റൂമാണ് കേട്ടോ. ഇവിടെ ആളിവിടുത്തെ കെയർ ടേക്കറാണ്. കണ്ടില്ലേ, ഇവിടെ ദാ രണ്ടാൾക്കാരിങ്ങനെ കിടക്കുന്നുണ്ട്.
പേടിണ്ടാ?
എന്നിട്ട് ഒന്നും ചെയ്യൂല. ഇവൾക്ക് പിന്നെ പേടിയില്ല.
പേടിത്തൊണ്ടിയാണത്.
എവിടെ?
ആ ശരി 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 ശരി. ആ വാ.
അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇല്ല ഇല്ല, അതിനെ പിടിക്കണ്ട, അതിന്റെ അടുത്ത് പോയില്ല. ആ ശരി. ആ അതാ പിടിച്ചോ.
ഒന്നും ചെയ്യില്ല മോളെ, പിടിച്ചോ. ഒന്നും ചെയ്യില്ല.
ഞാൻ പേടിയണേ.
ഉപ്പ പിടിച്ചേരും പൂച്ചനെ.
അതെ,
ടച്ച് ചെയ്തോ,
ടച്ച് ചെയ്താണെങ്കിൽ
ടച്ച് ചെയ്ത് നോക്കിയേ.
ദേ, ഇങ്ങനെ പിടിച്ചോ.
ഇങ്ങനെ ചെവി പിടിക്കും, ഇങ്ങനെ ഇവിടെ പിടിച്ചാ മതി, ഇങ്ങനെ.
ഒന്നും ചെയ്യില്ല. കേട്ടാ? ദേ, കണ്ടാ?
ടച്ച് ചെയ്ത് നോക്കിയേ, ടച്ച് ചെയ്ത് നോക്കിയേ.
ആ.
ആ
ആ, പേടിക്കണ്ട. ദേ, കേട്ടാ? അടിക്കണ നോക്കിയേ.
അതൊന്നും വേണ്ട, ഒരു പ്രാവശ്യം കഴിവണ്ട, ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ മതി.
കേട്ടാ? അവിടെ ഇരുന്നോളൂ. നോക്കി നോക്കി. ആ ആ പേടിക്കണ്ട.
ചെയ്യില്ല.
അപ്പോൾ ദാ ഈ കാണുന്ന ബിൽഡിങ്ങിൽ മുൻപ് വേറൊരു ഷോപ്പായിരുന്നു. അവിടെ ആയിരുന്നു കേട്ടോ വാപ്പിച്ചി മുൻപ് കുറച്ചു കാലം വർക്ക് ചെയ്തിരുന്നത്.
ആ അവിടെ അങ്ങനെ വളരുന്നില്ല ആ സാധനം. പിന്നെ പ്ലാവിലേക്ക് പറഞ്ഞാൽ നല്ല വെയിൽ അല്ലേ? ആ ആ ഒരാൾ എന്നോട് പറഞ്ഞു നല്ല വെയിൽ കിട്ടണ വെക്കണം എന്ന് പറഞ്ഞു.
ഗണേശേട്ടൻ അവിടെ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ നമ്മൾ ആ സ്റ്റുഡിയോയിലേക്കാണല്ലോ നേരിട്ട് പോയത്. അപ്പം നമ്മൾ പഞ്ചൂസിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പഞ്ചൂസിൻ്റെ ഫോട്ടോ എടുക്കണം കേട്ടോ. പഞ്ചൂസ് പല പല പോസുകളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അവസാനം പഞ്ചൂസിൻ്റെ കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായി കേട്ടോ. ഫോട്ടോസൊക്കെ വാട്സപ്പിൽ ആൾ സെൻഡ് ചെയ്ത് തന്നിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു Family ഫോട്ടോയും എടുത്തിരുന്നു കേട്ടോ. അത് ഞാനിവിടെ ആഡ് ചെയ്യാം.
കാണുന്നില്ലേ അപ്പുറത്ത് മാള് കാണില്ലേ?
ദുബായി ശരി, ദുബായ് അവിടെ
അത് ദുബായാണ്.
അൽവാഹ മാൾ.
അങ്ങോട്ട് നീക്കിയിട്ട് കൊണ്ടിടാം.
അതിന്റെ അപ്പുറത്ത്
ആ അതെ, സാറ ബോർഡർ.
ആ തുറന്നിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
നമുക്ക് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതാ അതേ ദുബായിയുടെ
ദുബായ്
അപ്പൊ ഈ നെസ്റ്റ്
ഫ്ലാഗ്
ഉള്ളിൽ കയറ്റ്.
ഇരിക്കണത് ദുബായിലാണ്.
ആ ഇവിടെ
welcome to U A എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉണ്ടാ? ആ അതെ, ഇത് യു എ
അവിടെ തൊടാൻ പാടില്ല.
അതിന്റെ അപ്പുറത്ത് യു എ
യു എ
ആ.
ഇ.
അതാണ് യു എ ഇ.
ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ട് ഇവിടെ.
ആ
അപ്പുറത്ത് യു എ ഇ, ഇപ്പുറത്ത് Oman.
അയ്യോ, Oman കഴിഞ്ഞ.
Oman ഇത് Oman ഒരു സൈഡ്,
ഒമാന്റെ എൻഡ് എൻഡ്
ഏത്
Oman യു എ ഇ ആ സൈഡ്.
എന്താണത്?
അൽവഹ മാൾ
അൽവഹമ്മ.
അൽവാഹ മാളാണത് യു എ ഇയുടെ.
ദേ നെസ്റ്റോ.
അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ ഒരു ഷോപ്പിങ്ങിന് കയറിയിട്ട് ഒരു കടയിൽ
ഇത് സാധനം ഇടാനുള്ളതാണ്, ഇത് വിൽക്കാനുള്ളതാണ്.
വിൽക്കാനുള്ളതാണത്.
വിൽക്കാനുള്ളതാണെങ്കിൽ ആ വിൽക്കാനുള്ളതാണ്.
ത്രീ ഇയേഴ്സ് ആണ് ഉണ്ട്.
ഇത് നല്ലൊരു നൈസ് പ്രിന്റ് ആയിട്ടുണ്ട്, എനിക്കിഷ്ടായി. ഇത് അതേട്ടാ.
ത്രീ ഇയേഴ്സ് അവിടെ കാണുന്നുണ്ട്. ഇയേഴ്സ് ഫൈവ് ഇയേഴ്സോ കുഴപ്പമില്ല.
നൂറ് ഏ പോട്ടെ, ഞങ്ങൾ വന്നപ്പോ
ഇതിലൊക്കെ വാപ്പിച്ച് പിടിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിട്ടുണ്ടാവും.
ഏ
പോയിന്റ് പണ്ട്.
വാഹ Alburaimi. ഇതായിരുന്നു വാപ്പിച്ചി പണ്ട് വർക്ക് ചെയ്തിരുന്ന സൂപ്പർ മാർക്കറ്റ്. ഈ ഒരു ഷോപ്പിലായിരുന്നു വാപ്പിച്ചി കൊല്ലങ്ങളോളം വർക്ക് ചെയ്തിരുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഷോപ്പിൽ വന്നത്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളെ കാണുമ്പോഴായാലും നമുക്ക് പരിചയമുള്ള ആൾക്കാരെ പോലെയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഫോട്ടോസിലൊക്കെ ഇവരൊക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ വാപ്പിച്ചി എന്നാ കടയില് ഉമ്മച്ചി ഉമ്മച്ചി മുമ്പ് വന്നല്ലേ? ഏ
ഇരുപത്താറ് വർഷം.
ഇരുപത്താറ് വർഷം.
പത്തിരുപത്താറ് വർഷത്തോളം വാപ്പിച്ചി താമസിച്ചിരുന്ന ഈ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു വാപ്പിച്ചി താമസിച്ചിരുന്നത്. പക്ഷെ ആ റൂമിൽ അല്ല, ഇപ്പം നമ്മൾ പോകുന്നത് വാപ്പിച്ചിയുടെ വേറൊരു ഫ്രണ്ട് ഫാമിലിയായിട്ട് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ വാപ്പിച്ചി പറയായിരുന്നു ഈ ഒരു വഴിയിലൂടെ ആയിരുന്നു പോയി വന്നിരുന്നത് എന്നുള്ളതൊക്കെ പറയായിരുന്നു.
ഇവിടെ ഞങ്ങൾ വരുമ്പോ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ വാപ്പിച്ചിയുടെ ഫ്രണ്ട്സിനെയും പിന്നെ പണ്ടത്തെ ഷോപ്പും ഒക്കെ കണ്ടു. അങ്ങനെ കണ്ട് സന്തോഷമായി. ഞങ്ങൾ പിന്നെ നേരെ ബുറൈമിയിൽ തന്നെയുള്ള ലുലുവിലേക്കാണ് പോയത്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ലുലു ക്ലോസ് ചെയ്ത സമയത്താണ് ഞങ്ങൾ കറക്റ്റ് ഇറങ്ങിയത്. ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയി ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ. പിന്നെ നമ്മൾ വഴിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഒറ്റ വിടലായിരുന്നു. വെളുപ്പിനൊരു അഞ്ച് മണി ആ ഒരു ടൈം ആയപ്പോഴാണ് എത്തിയത്. അഞ്ച് മണി കഴിഞ്ഞു എത്തിയപ്പോൾ. അപ്പോൾ പിറ്റേ ദിവസം ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ കുറേ ക്ഷീണങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കയും ഫൈസൽക്കയും മാറി മാറിയൊക്കെ വണ്ടി ഓടിച്ച് അങ്ങനെ അവരും അങ്ങനെ ക്ഷീണമൊക്കെ തീർത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഫ്രൈഡേയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻസൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.